പിന്നീടൊരു കുത്തൊഴുക്കായിരുന്നു. ഒരുപാട് ആളുകൾ ആ രംഗത്ത് വന്നു, ആർക്കും അതിൽ പഞ്ഞമുണ്ടായിട്ടില്ല. പിന്നെ വന്ന ആളുകളൊക്കെ അത് ഗംഭീരമായി ഒഴുക്കൽ ഇതിനെ പ- ഇതിനെ വലുതാക്കി, ഇതിനൊരു വലിയ ആകാശമാക്കി, ആർക്കും പിടിച്ചാൽ കിട്ടാത്തൊരു സംഭവം. ഇന്ന് മനുഷ്യന്റെ ഏറ്റവും വലിയ സ്വാധീന ശക്തി എന്ന് പറഞ്ഞാൽ ഇതാണ്, സംസ്കാരമാണ്, സാഹിത്യമാണ്, സംഗീതമാണ്. അത് ദൈവികമാണെന്ന് തന്നെ പറയുന്നത്. സാഹിത്യം അഭി ആം, ഈ സരസ്വതി ദേവിയുടെ സ്തനദ്വയം എന്നാണ് പറഞ്ഞത്. സാഹിത്യം അഭിസംഗീതം സരസ്വതി സ്തനദ്വയം ഏക, അങ്ങനെ പറ- ഇതിനെ ഉപയോഗിച്ചിട്ടുള്ളത്. അത് സരസ്വതി ദേവി, അതാ വിദ്യയുടെ ദേവിയുടെ രണ്ട് സ്തനദ്വയത്തോടാണ് അതിന് ഉപമിച്ചിട്ടുള്ളത്. അത്രമാത്രം പ്രധാ പ്രാധാന്യം ആദ്യ കാലഘട്ടത്തിൽ കൊടുത്തിട്ടുണ്ട്. എന്തായിരുന്നാലും ഇന്ന് മനുഷ്യന്റെ വിമോചന പോരാട്ടത്തിന് ഒഴിച്ചു കൂട്ടാൻ പറ്റാത്ത ഒരു വലിയ ആയുധ ശക്തിയായി സർഗാത്മക ശേഷിയെ വളർത്തിക്കൊണ്ടുവന്നു. അവിടെയാണ് നമ്മളിന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് ഇവിടെ പാടട്ടെ, ആ പാട്ട് നമ്മുടെ മനുഷ്യത്വത്തിന്റെ പൂർണ്ണതയിലേക്കുള്ള പാട്ടാണ്, ഇടതുപക്ഷ കാഴ്ചപ്പാടിലേക്കുള്ള പാട്ടുകൂടിയാണ് അത്. ഇവിടെ ഇടതുപക്ഷത്തെ രാഷ്ട്രീയം ഈ തെരഞ്ഞെടുപ്പിൽ വളരെ പ്രധാനമാണ്. ഈ കൂട്ടായ്മയുണ്ടല്ലോ, ഈ സാഹിത്യത്തിന്റെയും സംസ്കാരത്തിന്റെയും ഉൾച്ചേരുന്ന ഈ കൂട്ടായ്മ, ഇവിടെ ആർക്കും ഭേദമില്ല. ഇവിടെ ഉയർന്ന ജാതിയില്ല, താഴ്ന്ന ജാതിയില്ല, ഇതെല്ലാവരും തുല്യരാണ്. സ്വാതന്ത്ര്യത്തേന വാഴുന്ന സംസ്ഥാ ആ ഒരു ഒരു സ്ഥാനം ഇവിടെയാണുള്ളത്. ഇവിടെ ജാതിമത ഭേദങ്ങളൊന്നുമില്ലല്ലോ. തൊട്ടുകൂടാത്തവർ, തീണ്ടിക്കൂടാത്തവർ, ദൃഷ്ടിയിൽപ്പെട്ടവരൊക്കെ പോയില്ലേ ഇപ്പോൾ? അതെല്ലാം പോയി. ഇപ്പൊ നമ്മൾ ഒരുമിച്ചിരിക്കുന്നുണ്ട്. ഈ ഒരുമിച്ചിരിക്കാനുള്ള മനുഷ്യന്റെ അവകാശത്തിന്റെ രാഷ്ട്രീയമാണ് ഇടതുപക്ഷ രാഷ്ട്രീയം എന്ന് പറയുന്നത്. ഈ തെരഞ്ഞെടുപ്പ് നമ്മോട് ആവശ്യപ്പെടുന്ന രാഷ്ട്രീയം ഈ രാഷ്ട്രീയമാണ്, ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയം. അഥവാ കേന്ദ്രം ഭരിക്കുന്നൊരു ഗവൺമെന്റ് ഉണ്ട്. ആ ഗവൺമെന്റ് ഈ സൗഹൃദത്തിന്റെ കടക്കൽ കോടാലി വെക്കാനുള്ള നിയനിർമ്മാണ നിയമനിർമ്മാണങ്ങൾ ചൂടപ്പം പോലെ ചുട്ടെടുത്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ അഞ്ചു വർഷം ചൂടപ്പം പോലെ എത്ര എത്ര നിയമങ്ങൾ കൊണ്ടുവന്നു. ആ നിയമങ്ങളൊക്കെ തന്നെ എന്തായിരുന്നു? മനുഷ്യ സംസ്കാരത്തിന്റെ കടക്കൽ കോടാലി വെക്കാനുള്ളതായിരുന്നു. പരസ്പര ശണ്ടയ്ക്ക്, ജാതി കലാപത്തിന്, വർഗീയ കലാപങ്ങൾക്ക് തിരികൂട്ടുവാനായിരുന്നു ഈ നിയമനിർമ്മാണങ്ങളൊക്കെ നടത്തിയത്. ഉദാഹരണത്തിന് പൗരത്വ നിയമം തന്നെ. പൗരത്വ നിയമം വന്ന രണ്ടും രണ്ടാക്കി, രണ്ടും രണ്ടാക്കിയല്ലോ. ഒരു ജീവിച്ചു വളർന്ന, ജനിച്ചു വളർന്ന നാട്ടിൽ രണ്ടാം തരം പൗരന്മാരാക്കി ഒരു വിഭാഗത്തെ മാറ്റി നിർത്തിയാലുള്ള അവസ്ഥ എന്തായിരിക്കും? അതിന്റെ പരിണിത ഫലം എന്ന് പറഞ്ഞത് അടുത്ത വർഗീയ കലാപങ്ങളിലേക്കാണ് പോവുക. കാരണം ജനം സമ്മതിക്കില്ലല്ലോ. വർഗീയ കലാപങ്ങൾ വന്നാലോ നാട്ടിൽ ആർക്കും രക്ഷയുണ്ടാവില്ല. മുസ്ലിങ്ങളെ മാറ്റി നിർത്തിയാൽ മുസ്ലിങ്ങൾ മാത്രമല്ല അനുഭവിക്കുക, കലാപം വന്നാൽ എല്ലാവരും വരുമല്ലോ.
ആരും നഷ്ടപ്പെടില്ല, എല്ലാവർക്കും ഒരുമിച്ചല്ലേ സംഭവിക്കുക. ഇത് കാലേക്കൂട്ടി നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി മനസ്സിലാക്കി. അപ്പൊ ഈ സൗഹൃദത്വം സ്വാതന്ത്ര്യത്തേന വാഴുന്ന മാതൃകാ സ്ഥാനമാക്കി ഇതിനെ നിലനിർത്തണമെങ്കിൽ ഇടതുപക്ഷ പരിരക്ഷ ആവശ്യമാണ്. അദ്ദേഹം പറഞ്ഞു, ഉത്തരേന്ത്യയിലെ വിഷക്കാറ്റ് ഇങ്ങോട്ട് വേണ്ട, അത് അവിടെ വെച്ചാൽ മതി. സഹ്യപർവ്വത സാനുക്കളെ പോലെ ഇടതുപക്ഷത്തിന്റെ ഒരു പരിരക്ഷയുടെ നിര, ഗിരിനിര അവിടെ ഉണ്ട്, അതിങ്ങോട്ട് വീശിയടിക്കില്ല, കേരളം ഞങ്ങൾ സംരക്ഷിച്ചുകൊള്ളും എന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇടതുപക്ഷ സ്വ-, സ്വഭാവവും സൗഹൃദവും ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ സമൂഹത്തിന്റെ നിലനിൽപ്പിന് അത്യാവശ്യം എന്ന് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ സ്വാധീന ശക്തി വളർത്തലാണ്. ഇടതുപക്ഷത്തിന്റെ സ്വാധീന ശക്തി വളർത്തിയില്ലെങ്കിൽ വരാൻ പോകുന്നത് ഉത്തരേന്ത്യയിലെ പോലെ അവസ്ഥയാകും. ഉത്തരേന്ത്യയിൽ ഇങ്ങനെ ഇരിക്കാൻ ഇപ്പോഴും കഴിയില്ല. നിങ്ങൾക്ക് പാട്ടൊക്കെ പാടാം, ഓരോ ജാതിക്കാർക്ക് അവരുടെ പാട്ട് പാടാം, മേലെ ജാതിക്കാർക്ക് അവരുടെ, താഴെ ജാതിക്കാർക്ക് അവരുടെ, മുസ്ലിങ്ങൾക്ക് അവരുടെ, ക്രിസ്ത്യാനികൾക്ക് ഇവരുടെ എന്നല്ലാതെ മനുഷ്യജാതിക്ക് ഒന്നിച്ചു കൂടിയുള്ള ഇത്തരം ഗാനമേളകളൊന്നും അവിടെ നടക്കില്ല, അവിടെ നടക്കില്ല. അത് ഇവിടെയും നടക്കുള്ളൂ. ഇവിടെയും കൂടിയും അതില്ലാതെയാക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ നടന്നിരുന്നില്ല. നടന്നിരുന്നോ നൂറ് കൊല്ലം മുമ്പ്? നൂറ് കൊല്ലം മുമ്പ് തൊ-, തൊട്ടുകൂടാത്തവർ, തീണ്ടിക്കൂടാത്തവർ, പട്ടിക്ക് നടക്കുന്ന വഴിയിലൂടെ മനുഷ്യന് വഴി നടക്കാൻ പറ്റാത്ത കാലം ഉണ്ടായിരുന്നല്ലോ. അത് മാറ്റിയെടുത്തു. ഇവിടെ വലിയ വിപ്ലവമാണ് നടത്തിയത്. അതും ഇവിടുത്തെ വിപ്ലവത്തിൻ്റെ ഒരു പ്രത്യേകത, ആ വിപ്ലവം നടത്തിയത് മുഴുവനും അധകൃത വർഗം അവരുടെ ഉന്നമനത്തിന് വേണ്ടി നടത്തിയ വിപ്ലവം മാത്രമായിരുന്നില്ല. മേലേക്കിടയിലുണ്ടായിരുന്ന ഉന്നത കുലജാതരായ മഹത്തുക്കൾ താഴോട്ടിറങ്ങി വന്ന് ഈ പാവപ്പെട്ടവരും കൂടി ഉയർത്തിക്കൊണ്ടുവന്നാണ് ഇങ്ങനെ ഇരുത്തിയത്. ഉദാഹരണത്തിന് ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് ഏലംകുളം മനക്കിൽ നിന്ന് വരുന്നു, താഴോട്ടാണ് പോയത്. വീടില്ലാത്തവർക്ക്, വളപ്പില്ലാത്തവർക്ക്, ഇരിക്കാൻ കിടപ്പാടമില്ലാത്തവർക്ക് അല്ലേ അവർ ഉയർത്തിക്കൊണ്ടുവന്നു. നമ്മുടെ ഇടശ്ശേരി അല്ലേ, എവിടെ എവിടെങ്ങളിൽ ചട്ടികലങ്ങൾ എടുത്തെറിയപ്പെടുന്നുണ്ട് ഈ പാരിടത്തിൽ, അവിടെ അവിടങ്ങളെ കൂട്ടിവരയ്ക്കണം പുതിയ രാഷ്ട്രത്തിന് അതിർവരമ്പുകളിൽ നിന്ന് കുടിയിറക്കുന്നവരോടാണ് പറഞ്ഞത്. ഇപ്പൊ കുടിയിറക്കാൻ വേണ്ടിയാണല്ലോ പൗരത്വം കൊണ്ടുവന്നത്. പൗരത്വ നിയമം കുടിയിറക്കാൻ വേണ്ടി കൊണ്ടുവന്നപ്പോൾ ഇടശ്ശേരി കൂടുതൽ പ്രസക്തനാവുകയാണ് അവിടെ ചെയ്യുന്നത് അല്ലേ. അതുപോലെ തന്നെ വയലാറും, വയലാർ വരുന്നത് എവിടെ നിന്നാണ്? വയലാർ രാജാവാണ് കേട്ടോ, രാമവർമ്മയാണ്. ഏ, നാലുകെട്ടുകൾക്കുള്ളിൽ പൂർവികരുടെ പടവാളിന് പൂവർജിച്ച പൂണൂലിൻ പാരമ്പര്യം അവയോടൊപ്പം വലിച്ചെറിഞ്ഞു വരുന്നു ഞാൻ മനുഷ്യന്റെ കവിയായ ദശാബ്ദങ്ങളിലൂടെ. ഞാൻ ചുരുക്കിയാണ്. അതൊക്കെ വന്നത് എങ്ങനെയാണ്? അതൊക്കെ മുകളിൽ നിന്ന് ആളുകൾ താഴോട്ട് വന്ന് പതിത ജനവിഭാഗത്തിന്റെ വിധാനങ്ങളിലേക്ക് ഇറങ്ങി അവരെ കൈക്കുമ്പിളിലെടുത്ത് ഉയർത്തിക്കൊണ്ട് വരികയായിരുന്നു കേരളത്തിൽ. ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ വേദങ്ങളുടെ നാട് എന്നുള്ള പുസ്തകം വായിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് ഈ സംസ്കാരം മഹത്തരമാണ്, ഇത് നമ്മുടെ സുഹൃതമാണ്, ഇത് നമ്മുടെ ഭൂമിയിലെ സ്വർഗമാണ്. നമുക്കിരിക്കാനുള്ള അവസരം ഇതാർക്കും വിട്ടുകൊടുക്കില്ല. ഒരു ആർ എസ് എസ്സുകാരൻ്റെയും ഒരു സംഘപരിവാറിന്റെയും യോഗദണ്ഡിൽ ഇതിനെ കൊണ്ട് പണയം വെക്കാൻ ഒരിക്കലും സമ്മതിക്കയില്ല.
എന്നാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്. നമുക്കതിന് സപ്പോർട്ട് ചെയ്യാം. ഈ തെരഞ്ഞെടുപ്പിലോടുകൂടി കേന്ദ്രത്തില് കരിനിയമങ്ങൾ ഇനിയും ചുട്ടെടുക്കാതിരിക്കാൻ വേണ്ടി ഇടതുപക്ഷ സ്വഭാവമുള്ള ആളുകളുടെ ഒരു നീണ്ട നിരയുണ്ടാവേണ്ടതുണ്ട്. അതിന് കേരളത്തെ പോലെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നൊരു സംസ്ഥാനം വേറെ ഇല്ല. കേരളത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആളുകൾ പോകേണ്ടത്. ഒരു നീണ്ട നിര അവിടെ ഉണ്ടെങ്കിൽ, കൂട്ടത്തിൽ വിനീതനായ ഞാനും അക്കൂട്ടത്തിലുണ്ടെങ്കിൽ അത് കൂടുതൽ നന്നായി എന്നെനിക്ക് അഭിപ്രായം അഭിപ്രായമുണ്ട്. നിങ്ങളെല്ലാവരെയും അതിനു വേണ്ടി സഹർഷം സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പോരാട്ടത്തിന്റെ മുന്നണി പോരാളികളാവാൻ ഞാൻ ഒരിക്കൽ കൂടി ആവശ്യപ്പെടുന്നു. കേവലം വോട്ടർമാരായി മാറാനല്ല, ഇതിന്റെ മുന്നണി പോരാളികളാവാൻ, ഇതിന്റെ ചാലക ശക്തി, മാറ്റത്തിന്റെ ചാലകശക്തിയാവാൻ, പൊന്നാനിയുടെ മാറ്റത്തിന്റെ ചാലകശക്തിയാവാൻ, അത് ഈ സന്ദേശവാഹക, ഈ സാർത്ഥവാഹക സംഘത്തിൽ അണികളായി തീരാൻ നിങ്ങളൊക്കെ വരണം. നമുക്ക് ഒരുമിച്ചുള്ള ഒരു മുന്നേറ്റമായി, ഒരു താളമായി, ഒരു ലായ രാഗമായി, ഒരു ലയമായി നമുക്ക് ഈ മുന്നാട്ട ഈ പോരാട്ടത്തെ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. മനുഷ്യത്വമാണ് വലുത്. അവസാനം ടാഗോർ പറഞ്ഞത് കൊണ്ട് പറഞ്ഞാൽ അവസാനിപ്പിക്കുകയാണ്. ടാഗോർ പറഞ്ഞു, നിങ്ങൾ ഏറ്റവും കൂടുതൽ രാജഭക്തിയൊന്നുമല്ല ദേശഭക്തിയൊന്നുമല്ല വലുത്. ദേശഭക്തിയെ ഒരു പരിധി വിട്ട് ഞാൻ അംഗീകരിക്കുക തന്നെയില്ല. I will not allow the patriotism to triumph above the humanity എന്ന് പറഞ്ഞത് ടാഗോർ ആയിരുന്നു. ദേശഭക്തിയെ അങ്ങനെ മനുഷ്യത്വത്തിന്റെ മുകളിൽ പാറിപ്പറക്കാൻ ദേശഭക്തിയെ ഞാൻ അംഗീകരിക്കയില്ല. മനുഷ്യനാണ് വലുത്. ദേശരാഷ്ട്രങ്ങൾക്കപ്പുറം എല്ലാം കൂടി നിൽക്കുന്ന ഒരു മനുഷ്യ സമൂഹമുണ്ടല്ലോ, അതാണ് വലുത്. സി രാധാകൃഷ്ണനും അത് തന്നെയാണ് എമർജിംഗ് വേൾഡ് സൊസൈറ്റി എന്നതിലൂടെ ഉദ്ദേശിച്ചത്. അതുകൊണ്ട് ലോക മനുഷ്യൻ മനുഷ്യനാണ് ഏറ്റവും വലുത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ മനുഷ്യത്വത്തിന് വേണ്ടി വാദിക്കാം. മനുഷ്യത്വത്തിന്റെ പാട്ട് പാട്ടുകാരനാവാം, മനുഷ്യത്വത്തിന്റെ കവിയാവാം, മനുഷ്യത്വത്തിന്റെ രാഷ്ട്രീയക്കാരനാവാം. നിർത്തട്ടെ. നിങ്ങളേവരും ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. ജയ് ഹിന്ദ്. Thanks.